ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ വീടെല്ലാം പച്ചയും കാടുമായി ആൾതാമസമില്ലാതെ എല്ലാ വീടുകളും വെറുതെ കാട് കയറി കിടക്കും. നമ്മുടെ കേരളത്തിലിപ്പോൾ ഒരു അൻപത് ശതമാനത്തിലൊരു പത്തെഴുപത് ശതമാനത്തോളം വീടുകളിലും അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ. കുട്ടികളെല്ലാവരും വിദേശത്തേക്ക് പഠിക്കാൻ പോവും. വീട്ടിൽ അച്ഛനമ്മമാർ മാത്രം. പിന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഇവിടെ മാത്രമാണ് അതങ്ങനെ കണ്ടു വരുന്ന ഒരു സംഭവം എന്ന് എനിക്ക് തോന്നുന്നു. ജീവിതകാലം മുഴുവനും ജോലി ചെയ്തുണ്ടാക്കിയ ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? വീടിൽ ഇൻവെസ്റ്റ് ചെയ്യും. കംപ്ലീറ്റ് നമ്മുടെ സേവിങ്സും വീട്ടിലേക്കാണ്. വലിയ വീട് പണിതിടും. എന്നിട്ടോ ആ വീട്ടിൽ താമസിക്കാൻ ആരെങ്കിലും ഉണ്ടോ? വയസ്സായ അച്ഛനമ്മയുണ്ടാവും. രണ്ടാമത്തെ നിലയിലേക്ക് കയറാൻ, ഒരു സ്റ്റെപ്പ് കയറാൻ പോലും അവർക്ക് പറ്റില്ല. നടുവേദന, മുട്ടുവേദന, കാലുവേദന, വെറുതെ പൊടി പിടിച്ച് കിടക്കും. പിന്നെ പൈസ കൊടുത്ത് ആളെ നിർത്തി അത് ക്ലീൻ ചെയ്യിക്കണം. ഇവരാണെങ്കിലോ വിദേശത്ത് പോകുന്ന ആൾക്കാർ ഒരിക്കലും തിരിച്ചു വരില്ല. അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ അവരെന്നല്ല ആരും വരില്ല. കാരണം നല്ല ശുദ്ധമായ പച്ചക്കറികൾ, ശുദ്ധമായ പഴവർഗ്ഗങ്ങളെല്ലാം കിട്ടും അവർക്ക്. പിന്നെ അതിനേക്കാളുപരിയായിട്ട് വിഷരഹിതമായ ശ്വാസം വിടാനായിട്ട് സാധിക്കും. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിലും നല്ല രീതിയിലുള്ള കൾച്ചറിൽ, നല്ല വിദ്യാഭ്യാസത്തിൽ, നല്ല സുഖമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വളർന്നു വരും. അപ്പോൾ ആരാണെങ്കിലും അത് തന്നെയായിരിക്കുള്ളൂ താല്പര്യപ്പെടുള്ളൂ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം വയസ്സാകുമ്പോൾ, ഇപ്പോൾ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ അവർ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ വന്നെന്ന് വരാം. പക്ഷേ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം തുടങ്ങി സ്കൂളിലൊക്കെ പോയി തുടങ്ങി ഒരു പക്ഷേ അവർക്ക് അപ്പോഴും വരാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഒരുമാതിരി ആൾക്കാരൊക്കെ ഇപ്പോൾ അവർ അച്ഛനമ്മമാരെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഈ കാലത്ത് പാരൻസിനെ കൊണ്ടുപോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് പാരൻസ് അവരുടെ കൂടെ പോയി നിന്ന് അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഒരു സ്നേഹം കിട്ടും. ആ മക്കൾക്കാണെങ്കിലും സന്തോഷം. അച്ഛനമ്മയുടെയും കൂടെ നിൽക്കുന്ന അത്രയും സന്തോഷം ഉണ്ടാവില്ലല്ലോ ഡേ കെയറിലാക്കിയാൽ. അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാടിനെക്കുറിച്ച് ആലോചിക്കണം. നാട്ടിൽ വീടുകളിലൊന്നും ആളുകളില്ലാതെ ആവുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മൾ അച്ഛനമ്മമാർ വളരെ കഷ്ടപ്പെട്ട് ജന്മം മുഴുവനും ജോലിയെടുത്തായിരിക്കും ഒരു വീട് വയ്ക്കുന്നത്. ആ വീട് വൃത്തിയാക്കിയിടാൻ ആളില്ലാതെ, താമസിക്കാൻ ആളില്ലാതെ, പച്ച പിടിച്ച് കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ വാസസ്ഥലമായി, മരപ്പട്ടിയുടെ വാസസ്ഥലമായി, അങ്ങനെയൊക്കെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടെ. ഞാനെപ്പോഴും എൻ്റെ വീടിനെക്കുറിച്ച് ചിന്തിക്കും. ഞങ്ങളുടെ രണ്ടുപേരുടെയും കാലം കഴിഞ്ഞാൽ ഈ വീടെല്ലാം പച്ച, അതാണ് ഭയങ്കര വിഷമമാണ് ഒന്നോർത്താൽ. കാരണം നമ്മൾ അത്രയും പ്രതീക്ഷയോടുകൂടി അത്രയും ആഗ്രഹത്തോടുകൂടി റിട്ടയർ ആവുന്നവരെയും ചിലപ്പോൾ ലോൺ അടയ്ക്കണം നമ്മുടെ വീടിൻ്റെ. അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവരും വീട് പണിയുന്നത്. പിന്നെ കുറേ ആൾക്കാർ വിദേശത്ത് പോയി ജോലി ചെയ്ത് ജോലി പൈസ ഉണ്ടാക്കി വീട് പണിയും. എന്തായാലും നമ്മൾ കേരളീയർ ചെയ്യുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഈ എന്തിനാണ് ഇത്രയും വലിയ വീട്? നമ്മുടെ ഇവിടെയുള്ളവരെ പോലെ വേറെ ആരും ഇങ്ങനെ വീടിന് വേണ്ടി കാശ് ഡെഡ് മണിയായിട്ട് നശിപ്പിക്കുകയില്ല. അത് ഡെഡ് മണിയാണ്. നമുക്കൊരു രണ്ടോ മൂന്നോ വ്യക്തികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും വലിയൊരു അഞ്ചെട്ട് പത്ത് മുറിയൊക്കെ? ഒരാൾ പോലും ആ വീട്ടിൽ താമസിക്കാനുണ്ടാവില്ല. പിന്നെ ആ വീടൊന്ന് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും? അതാരാ ചെയ്യുന്നത്? ഇല്ല, വെറുതെ പൊടി പിടിച്ച് ഇത്രയും നമ്മുടെ ജീവിതത്തിൽ മുഴുവനും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി, ജോലി ചെയ്തുണ്ടാക്കിയ ആ പൈസ മുടക്കി വീട് പണിതിട്ട് ഡെഡായിട്ട് അവിടെ കിടക്കുക. അതിലും ഭേദം ക്യാഷായിട്ട് തന്നെ കിടന്നൂടെ? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാമല്ലോ. എന്തിനാണ് ഈ വീടിങ്ങനെ പണിത്? അവിടെ ഒരു രണ്ട് നിലയാണെങ്കിൽ മറ്റേ മൂന്ന് നില പണിയും, അവിടെ നാല് മുറിയാണെങ്കിൽ ഇവിടെ എട്ട് മുറി. എന്തിന്? ഒരു മുറി പോലും വേണ്ടാത്തൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എനിക്ക് പണ്ട് മുതലേ വീടിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തതിനോട് താല്പര്യമില്ല. അത് വെറുതെ ഡെഡ് മണി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം?